Hello guys, welcome back to our channel. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ മാമ്പഴ പുളിശ്ശേരി മാത്രം മതിട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കണമെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ 4 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തോല് മാമ്പഴത്തുമെന്ന് നന്നായിട്ട് ചീന്തി എടുക്കുകയാണ് ചെയ്യണത്. ഇത് കത്തിയോണ്ട് കഴിയണില്ല, അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ ഈ മാമ്പഴം കുറച്ച് പഴുത്തിട്ടില്ല, ഒന്നും കൂടി പഴുക്കണം. അപ്പോൾ എല്ലതും ഇത് അവിടെ അങ്ങനെ തോല് ചീന്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ, അതുപോലെ ജീരകം, തൈര് എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എല്ലതും ഇട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാമ്പഴത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് കറിവേപ്പിന്റെ ഇല, അതുപോലെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മളുടെ മാമ്പഴം എടുക്കുന്നതിനനുസരിച്ച് അതിക്ക് എല്ലാതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം എന്നിവ എല്ലാതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളകും എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിലോട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
തീ നല്ലോണം കൂട്ടി വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മളുടെ മാങ്ങ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഏകദേശം ഒന്ന് കുക്കായ ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ തേങ്ങയും തൈരും ജീരകവും അരച്ച് വെച്ചിരുന്നത് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒരുപാട് സമയം കുക്ക് ചെയ്തെടുക്കരുത്. ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഇത് തീ ഓഫാക്കണം. അപ്പോൾ ആ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു വറവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന ശേഷം അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണയിൽ കടുക് വറക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെ മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കടുക് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലോട്ട് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.